തസ്‌കിയ അറുപത്തിരണ്ട്. തറക്തുൽ ഖൽഖ തുറം ഫീ റിളാക വഅയ്തംതുൽ ഇയാല ലികൈ യറാക ഫലൗ ഖത്തഅതനി ഫിൽ ഹുബ്ബി ഇർബാ ലമാ ഹന്നൽ ഫുആദു ഇലാ സിവാക. മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു ലോകപ്രശസ്ത സാഹിദാണ്, പ്രപഞ്ചത്യാഗിയാണ്. അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ദുന്യാവിനെ ഉപേക്ഷിച്ച മഹാനായ വ്യക്തിയാണ്. ബൽഖിലെ രാജാവായിരുന്നു അദ്ദേഹം. രാജകീയ സൗഖവും പ്രൗഢിയും അദ്ദേഹം ആവോളം ആസ്വദിച്ചു. പക്ഷേ അവസാനം അദ്ദേഹം സത്യത്തിലേക്ക് വരികയും അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ സർവം ത്യജിക്കുകയും ചെയ്ത് ലോകം ഇന്ന് ബഹുമാനത്തോടെ സ്മരിക്കുന്ന ആദരണീയനായ സാഹിത്യങ്ങളുടെ നേതാവായി അദ്ദേഹം പരിണമിച്ചിരിക്കുകയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ, മനുഷ്യൻ്റെ മനസ്സിനെ ഞെട്ടിപ്പിക്കുന്ന അത്ഭുത സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കൽ തൻ്റെ പാലസിൽ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. വളരെ ആഢ്യത്വത്തോടുകൂടെ അഹങ്കാരത്തോടുകൂടെ വിശ്രമിക്കുകയാണ്. അപ്പോഴൊരു ഫക്കീറായ മനുഷ്യനെ കാണുകയാണ്. അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിൻ്റെ നേരിലിങ്ങനെ നേൽപ്പറ്റി നിൽക്കുന്നു. ഒരു റൊട്ടിക്കഷ്ണം അദ്ദേഹം കഴിച്ചു, അല്പം വെള്ളവും കുടിച്ചു. എന്നിട്ട് സുഖസുന്ദരമായി ആ പാലസിൻ്റെ തണലിൽ നിലത്ത് അദ്ദേഹം കിടന്നുറങ്ങി, സ്വസ്ഥമായി കിടന്നുറങ്ങി. ഇത് നിരീക്ഷിക്കുകയാണ് മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം തൻ്റെ സർവന്റിനെ വിളിച്ചു. എന്നിട്ട് ആ കിടക്കുന്ന മനുഷ്യൻ ഉണർന്നാൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പറഞ്ഞതുപ്രകാരം ആ മനുഷ്യൻ ഉണർന്നപ്പോൾ ഈ ഭൃത്യൻ മെല്ലെ ചെന്നിട്ട് അയാളെ ഉണർ വിളിച്ചു കൊണ്ടുവന്നു. രാജാവിൻ്റെ മുന്നിൽ നിർത്തി. മഹാരാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, യാ ഫക്കീർ, ഓ സാധു മനുഷ്യ, ഹൽ അക്കൽത്ത റഗീഫ്, നീ റൊട്ടി കഴിച്ചോ? ഞാൻ ഞാൻ കഴിച്ചു, റൊട്ടി കഴിച്ചു. അശബേത്ത, വയറ് നിറഞ്ഞോ? അതെ, എൻ്റെ വയറ് നിറഞ്ഞു. ദാഹം തീർന്നോ? അതെ, ദാഹം തീർന്നു, ഞാൻ വെള്ളം കുടിച്ചു. ഉറങ്ങിയോ? അതെ, ഞാൻ സുഖമായി ഉറങ്ങി. നിനക്ക് ഉറക്കി നല്ല റാഹത്തും സന്തോഷവും കിട്ടിയോ? ഉന്മേഷവും ലഭിച്ചോ? തീർച്ചയായും ലഭിച്ചു.
അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നാ പോയിക്കോ, നിനക്ക് പോവാം. ഈ ഒരു സംഭവം മഹാനവറുകളെ പിടിച്ചുലച്ചു. അദ്ദേഹം തൻ്റെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കി, തന്നെക്കുറിച്ചൊന്ന് ആലോചിച്ചു. ഈ സാധുവായ മനുഷ്യൻ എന്നേക്കാൾ സന്തോഷവാനാണ്. ഞാനൊരു മഹാരാജ്യത്തിന് രാജ്യത്തിന് ചക്രവർത്തിയായിട്ടും എനിക്ക് അസ്വസ്ഥതകളാണ്, ടെൻഷനുകളാണ്, ഉറക്കം വരാത്ത രാവുകളാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. ഈ മനുഷ്യൻ എത്ര ഭാഗ്യവാൻ, എത്ര സ്വസ്ഥൻ, അയാളെ മനസ്സെത്ര സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്തു ചെയ്തു? തൻ്റെ കൊട്ടാരങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി അദ്ദേഹം ഇറങ്ങിത്തിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പാടുകയാണ്, തറക്തുൽ ഖൽഖ തുറൻ ഫീ റിളാക, അള്ളാഹുവെ, നിന്റെ പൊരുത്തം ലഭിക്കാൻ വേണ്ടി ഞാൻ മുഴുവൻ സൃഷ്ടികളെയും ഉപേക്ഷിച്ചിരിക്കുകയാണ്. വൈത്തം തുൽയാല ലിക്കൈ യറാക, നിന്നെ കാണുന്നതിന് വേണ്ടി എൻ്റെ ആശ്രിതരെ മുഴുവൻ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, ഞാൻ അനാഥരാക്കിയിരിക്കുകയാണ്. അവർക്ക് വേണ്ട സമ്പത്തൊക്കെ അവിടെയുണ്ട്, പക്ഷെ ഞാൻ നാട് വിടുകയാണ്. ഫലൗ ഖത്തഅതനി ഫിൽ ഹുബ്ബി ഇർബ ലമാഹന്നൽ ഫുആദു ഇലാ സിവാക. ഫലൗ ഖത്തഅതനി, നീ എന്നെ കഷ്ണം കഷ്ണങ്ങളാക്കിയാൽ പോലും, ഫിൽ ഹുബ്ബി, നിന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ സ്നേഹം പരീക്ഷിച്ചുകൊണ്ട്, ഇർബൻ, എൻ്റെ അവയവങ്ങളെ മുഴുവനും കഷ്ണം കഷ്ണമായി ഛേദിച്ചു കളഞ്ഞാൽ പോലും, ലമാഹന്നൽ ഫുആദു ഇലാ സിവാക, നീ അല്ലാത്തൊരു ശക്തിയിലേക്കും എൻ്റെ ഹൃദയം ചായുകയില്ല, എൻ്റെ മനസ്സ് തിരിയുകയില്ല എന്ന് പറഞ്ഞിട്ട് മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു തൻ്റെ അള്ളാഹുവോടുള്ള സ്നേഹം, അചഞ്ചലമായ ആ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് രാജ്യം വിടുകയാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ നിഅമത്തുകളെക്കുറിച്ച് ചിന്തിച്ച് അള്ളാഹുവിനോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുത്ത മഹാരഥന്മാരുടെ സംഭവങ്ങളാണ് അതൊക്കെയെങ്കിൽ സദാസമയവും അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണ് നാം ഒക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ആ അള്ളാഹുവിനോട് സ്നേഹം നമുക്ക് തോന്നുന്നില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.